ഇടുക്കി Vandiperiyar ഗ്രാമ്പിയിലെ ജനവാസ മേഖലയിൽ ഇറങ്ങിയ കടുവയെ മയക്കുവെടി വെക്കുന്ന ദൗത്യം ഇന്നത്തേക്ക് അവസാനിപ്പിച്ചു. വെളിച്ചക്കുറവ് മൂലം ദൗത്യം മുന്നോട്ട് കൊണ്ടുപോകാനായില്ല. ആരോഗ്യനില മോശമായ കടുവയുടെ ചികിത്സയ്ക്കായാണ് മയക്കുവെടി വെച്ച് പിടികൂടാൻ തീരുമാനിച്ചത്. ജെയിനസ് രാജു വിവരങ്ങളുമായി ചേരുന്നുണ്ട്. ജെയിൻ, അവസാന ഘട്ടം വരെ എത്തിയിരുന്നു, പക്ഷേ വെളിച്ചക്കുറവാണ് വില്ലനായത്. ഇനി എങ്ങനെയായിരിക്കും നടപടികൾ?
ഇനിയിപ്പോൾ നാളെ രാവിലെ ഏഴ് മണിക്ക് ഈ ദൗത്യം വീണ്ടും ആരംഭിക്കും. നമുക്കറിയാം, ഇതൊരു കോടമഞ്ഞ് ഉള്ള ഒരു പ്രദേശമാണ്. അതുകൊണ്ട് തന്നെ രാവിലെ ഏഴ് മണിക്ക് മഞ്ഞുണ്ടെങ്കിൽ കുറച്ചുകൂടി വൈകാനാണ് സാധ്യത. കാരണം ഡ്രോൺ ഉപയോഗിച്ച് പരിശോധിച്ച് ഈ കടുവയുടെ സാന്നിധ്യം ഉറപ്പാക്കിയാൽ മാത്രമേ ഈ ദൗത്യം ആരംഭിക്കാൻ കഴിയൂ. അങ്ങനെയാണെങ്കിൽ കുറച്ചുകൂടി വൈകും. എന്തായാലും നാളെ രാവിലെ തന്നെ വീണ്ടും ഈ ദൗത്യം തുടരും എന്ന കാര്യത്തിൽ സംശയമില്ല. കടുവയുടെ ആരോഗ്യനില അത്ര തൃപ്തികരമല്ല. പക്ഷേ ഇന്നിപ്പോൾ കടുവ ഈ ഡ്രോണൊക്കെ ചെല്ലുമ്പോൾ പ്രതികരിക്കുന്നുണ്ട്. ആളുകളൊക്കെ അങ്ങോട്ട് ഫോറസ്റ്റ് ഉദ്യോഗസ്ഥർ പരിശോധനയ്ക്കും മറ്റുമായിട്ട് അങ്ങോട്ടേക്ക് അടുത്തേക്ക് ചെന്നപ്പം ഈ കടുവ പ്രതികരിക്കുന്നുണ്ട് എന്നുള്ളതാണ് ഡി എഫ് ഒ പറഞ്ഞത്. അപ്പൊ സ്വാഭാവികമായും ആരോഗ്യം മോശമാണെങ്കിലും തീരെ മോശമാണെന്ന് നമുക്ക് പറയാൻ കഴിയാത്ത അവസ്ഥയുണ്ട്. അപ്പം നാളെ രാവിലെ വീണ്ടും ഈ ദൗത്യം ആരംഭിക്കും. മയക്കുവെടി വെച്ച് ഉടൻ തന്നെ ഇതിനെ തേക്കടിയിലെ ആശുപത്രിയിലേക്ക്, വെറ്റിനറി ആശുപത്രിയിലേക്ക് എത്തിച്ച് അവിടെ വെച്ച് ചികിത്സ നൽകാനുള്ള ഒരു നീക്കമാണ് ഇപ്പോൾ വനം വകുപ്പ് നൽകി നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇന്നിപ്പോൾ ഏതാണ്ട് ഒരു നാല് മണിക്ക് ശേഷമാണ് ഈ മയക്കുവെടി വെക്കുന്ന കാര്യത്തിൽ ചീഫ് Wild Life വാർഡന്റെ ഒരു അനുമതി ലഭിച്ചത്. ഏതാണ്ട് അഞ്ചു മണിക്ക് ശേഷമാണ് ദൗത്യം ആരംഭിച്ചത്. പക്ഷേ ആദ്യഘട്ടത്തിൽ ഡ്രോണൊക്കെ ഉപയോഗിച്ച് പരിശോധിച്ച് ഈ കടുവയുടെ അടുത്തേക്ക് പോകാൻ ശ്രമിച്ചപ്പോൾ ഇതൊരു ഏലച്ചെടികൾക്കിടയിലാണ് ഇത് കിടക്കുന്നത്. അതുകൊണ്ട് തന്നെ അവിടെ വെളിച്ചക്കുറവുണ്ട്. അതോടൊപ്പം തന്നെ ഈ കടുവയുടെ സമീപത്തേക്ക് ചെന്നാൽ മാത്രമേ മയക്കുവെടി വെക്കാൻ കഴിയൂ എന്ന അവസ്ഥയുണ്ട്. അപ്പൊ അതെല്ലാം പരിഗണിച്ചുകൊണ്ടാണ് ഇന്നത്തെ ദൗത്യം അവസാനിപ്പിച്ചത്. ഇനിയിപ്പോൾ നാളെ രാവിലെ വീണ്ടും ഈ ദൗത്യം ആരംഭിക്കും. അക്ഷയ.
ശരി, വെളിച്ചക്കുറവ് കാരണമാണ് ഇന്നത്തെ ദൗത്യം അവസാനിപ്പിച്ചത്. നാളെ രാവിലെ ഏഴ് മണിയോടുകൂടി തന്നെ കടുവയെ മയക്കുവെടി വെക്കാനുള്ള ദൗത്യം തുടരുന്നതായിരിക്കും. ജെയിനസ് രാജുവാണ് വിവരങ്ങൾ നൽകിയത് ഇടുക്കിയിൽ നിന്നും.